ഹലോ, അപ്പോൾ ഞാനൊരു വിശേഷം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടാ. നമ്മുടെ അപ്പുച്ചേട്ടൻ്റെ ഡ്യൂട്ടി ടൈം മാറിയിട്ടാ. അപ്പോൾ ഇപ്പോൾ രാത്രി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് രാത്രി ഫുൾ ടൈം ഇവിടെ ഉണ്ട്. പകല് മൊത്തം നാട് തിണ്ടി നടക്കുകയാണ് കേട്ടാ. എന്താ കാരണം എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി ഇവിടെ ഒരു കാടൻ പൂച്ച വന്ന് അകത്ത്. അവ ഇടക്കിടക്ക് വന്നിട്ട് ഫുഡ് എടുത്ത് കഴിക്കാറുള്ളതാണ് കേട്ടാ. അപ്പോൾ ഇന്നലെ വന്നത് ഇവൻ്റെ മുന്നിലാണ്. നല്ല അടിയുണ്ടായി. അതിന് ശേഷം അവൻ പുറത്ത് പോയിട്ടില്ല കേട്ടാ. അതിന് ശേഷം നൈറ്റ് ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല. നൈറ്റ് ഡ്യൂട്ടിക്ക് പോയിട്ട് നല്ല ഇടി കിട്ടിയിട്ടുണ്ട് തോന്നുന്നുണ്ട് ആൾക്ക്. ഇപ്പം 2 ദിവസം റെസ്റ്റിലാണ് കേട്ടാ. അപ്പുവാ, അപ്പു ഉറങ്ങാണ് കേട്ടാ. ഫുൾ ടൈം ഇന്നലെ ഒരു ബോധമില്ലാതെ ഉണ്ടായിരുന്നു. ഇന്നും ഇപ്പോൾ 11, 11:30 ആയിട്ടാ ആളിവിടെ വന്ന് കിടന്നു. ഇവിടെ ചുരുണ്ട് കിടക്കുകയാണ് കേട്ടാ. ചുരുങ്ങിക്കുട്ടി. കുഞ്ഞിപ്പാപ്പൻ എലിയുടെ പിന്നാലെ പോയിട്ടുണ്ടായിരുന്നു. എവിടെയെന്നറിയില്ല, നോക്കണം. ഇതേ പൊന്നമ്മച്ചി ഇതേ ഇരിക്കണ്, ഉണ്ടക്കണ്ണി പൊന്നമ്മച്ചി. അകത്ത് കയറടി, കയറടി അകത്തേക്ക്. ആ, എന്തൊരു അനുസരണേന്നറിയോ. എൻ്റെ മോളെന്നെ നാണം കെടുത്തില്ല കേട്ടാ. വായു. ഇവള് ഇതേപോലെ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടാ. ഇവള് വേറെ എങ്ങോട്ടും പോവില്ല. ചാർലിയുടെ പോലെ അല്ല. ഇവളാണ് ഫുൾ ടൈം ഈ വീട്ടിലുള്ള ആൾ കേട്ടാ. അല്ലേ പൊന്നമ്മ? വായോ, വാ, വീട്ടിൽ കയറ്, വാ. വീട്ടിലാ കൂട്ടിലാ? കൂട്ടി പോണുണ്ടാ? ഇന്ന് കൂടൊക്കെ നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടാ. ആ ഷീറ്റൊക്കെ മാറ്റിയിട്ട്. നമ്മുടെ കുഞ്ഞിപ്പാപ്പനെയാണ് കേട്ടാ കാണാനില്ലാത്തത്. ഇവിടെ പാമ്പൊക്കെ ഉള്ളത് കൊണ്ടൊരു സമാധാനമില്ല ആ ജന്തുവിനെ ഇവിടെ ആക്കാൻ. ചാർലിയേ, ദേ ഇരിക്കണേട്ടാ കുഞ്ഞിപ്പാപ്പൻ. ഈശ്വര, കണ്ട് ഇങ്ങോട്ട് വായോ, പാമ്പുണ്ട് പൊന്നാ, വാ, ഓടി വായോ. ചാർലി ഇരുന്നാ. അവിടെ ഒക്കെ നല്ല പാമ്പുകളുള്ളാട്ടോ, നല്ല വിഷമുള്ള പാമ്പുകളാ. ഈ ജന്തു അവിടെ പോയിരിക്കുകയാണ് കേട്ടോ. ഞാൻ അവനെ പോയിട്ട് എടുക്കണം. കുഞ്ഞിപ്പാപ്പാ വാ, എന്നാ മോന് വാ, ഓടി വാ, ഓടി വാ, എന്നാ എന്നാ. അവനെ ഇങ്ങോട്ട് വരുത്തട്ടെ കേട്ടാ, അല്ലാതെ ശരിയാവില്ല. ദേ ഭദ്രകാളി അവിടെ പോയി നിൽക്കുകയാണ് കേട്ടാ. അതെ ഭദ്രകാളി ആ വാതിലടച്ചിട്ടില്ല. ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. എൻ്റെ മോള് കയറിക്കോ കേട്ടാ, അവ അവിടെ നിൽക്കട്ടെ. അവനെ എന്തെങ്കിലും എറിഞ്ഞിട്ട് പേടിപ്പിക്കണം, അല്ലാതെ അവങ്ങോട്ട് വരില്ല കേട്ടാ. ദേ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒപ്പം അവളും ഇറങ്ങിട്ടാ. ചാർലിയേ, ആ ആ ഓടി വാ, ഓടി വാ. ആ തെണ്ടി തേലിനെ പിടിക്കുകയാണ് കേട്ടാ. ആശേ, അതിനെ പോയി എടുക്കട്ടെ കേട്ടാ. പാമ്പുള്ളത് കൊണ്ട് പേടിയാണ്. കേറ് അകത്ത്, കേറടാ തെണ്ടി, കേറടാ അകത്ത്. കണ്ട, അവനക്ക് ഞാൻ ഇറങ്ങിയപ്പോൾ അവനക്ക് ഇങ്ങോട്ട് ഓടി വന്നിട്ട്. പൊന്നമ്മ അവിടെ കിടക്കുകയാണ്. വാ വീട്ടിൽ വാ, വീട്ടിലേക്ക് വാ, വാ ഓടി വാ, ഓടി വാ, എന്നാ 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 ഓടി വാ, രണ്ടുപേര് വാ, വാ, എന്നാ എന്നാ ചാർലി എന്നാ. ഓ ഇനി രണ്ടുപേരാ. ആ അവനെ കളിക്കാൻ വിളിക്കാട്ടെ, അവനെ അകത്ത് കയറ്റാനുള്ള പരിപാടിയാണ് കേട്ടോ.